ഒരു മാസത്തിനുള്ളിൽ തന്നെ മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ മഹാരാഷ്ട്രയിലെ ജനഹിതം അറിയാൻ രാജ്യം കാത്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു ബി ജെ പി എങ്കിൽ പിന്നാലെ ഏറ്റുവാങ്ങിയ തോൽവി അവരുടെ ആത്മവിശ്വാസത്തെ തകർത്തിട്ടുണ്ട്. മഹാവികാസ് അഘാഡി സഖ്യത്തിൽ വിള്ളലുണ്ടാക്കിയാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി ഭരണം പിടിച്ചതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് തെളിയിക്കുന്ന ജനഹിതമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. നൂറ് സീറ്റ് ആവശ്യപ്പെട്ട ഏകനാഥ് ഷിൻഡെയുടെ ആദ്യ വെടി ബി ജെ പിയുടെ നെഞ്ചത്ത് വെച്ചു കഴിഞ്ഞു. നൂറ്റി അൻപത് സീറ്റിൽ മത്സരിക്കുമെന്ന് ബി ജെ പിയും പ്രഖ്യാപിച്ചു. ശേഷിക്കുന്ന മുപ്പത് സീറ്റ് മാത്രമാണ് അജിത് പവാർ പക്ഷത്തിന് ലഭിക്കുകയുള്ളൂ എന്നിരിക്കെ ഈ സാഹചര്യം മുന്നിൽ കണ്ട അജിത് പവാർ സമ്മർദ്ദത്തിലൂടെ സീറ്റുകളുടെ എണ്ണം മുപ്പതിൽ നിന്നും അൻപത്തി അഞ്ചിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഷിൻഡെയുടെ സീറ്റ് നൂറിൽ നിന്നും എൺപതിലേക്കും എത്തുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഈ മൂന്ന് പാർട്ടികളും ഒരുപോലെ ആവശ്യപ്പെടുന്ന ഇരുപത്തഞ്ചോളം മണ്ഡലങ്ങളുണ്ട്. ഇവിടെ സൗഹൃദ മത്സരമാകാമെന്ന നിലപാടിലാണ് ബി ജെ പി. അതായത് ഒരേ മുന്നണിയിലെ തന്നെ പാർട്ടികൾ ഇരുപത്തഞ്ച് സീറ്റിൽ ചേരിതിരിഞ്ഞ് തന്നെ മത്സരിക്കും. മുന്നണി സംവിധാനത്തിൽ തീരെ കേട്ടുകേൾവിയില്ലാത്ത സാഹചര്യമാണ് ഭരണകക്ഷിയിലുള്ളതെന്നും കാണാം. അതേസമയം പിന്നിൽ നിന്നും നന്നായി കുത്തുകിട്ടിയിട്ടും മഹാവികാസ് അഘാഡി എന്ന ശക്തമായ പ്രതിപക്ഷ സഖ്യം വീഴാതെ പിടിച്ചു നിന്നത് ഇന്നും അത്ഭുതമായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കോൺഗ്രസ് ഒപ്പം നിന്ന് നൽകിയ ആത്മവിശ്വാസമാണ് N C P Sharad Pawar, Shiv Sena Thackeray വിഭാഗം ബി ജെ പിക്ക് ബദലായി ശക്തമായി തന്നെ നിലകൊണ്ടത്. അതുകൊണ്ട് മഹാരാഷ്ട്രയിൽ നൂറ് സീറ്റിൽ മത്സരിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. തത്വത്തിൽ ഈ formula N C P Shiv Sena Thackeray സഖ്യം അംഗീകരിച്ചതായിട്ടും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത് സീറ്റും നേടിയാണ് മഹാവികാസ് അഘാഡി കൂട്ടുകെട്ട് ഭരണപക്ഷത്തെ മലർത്തിയടിച്ചത്. പതിനേഴ് സീറ്റുകൾ മാത്രമാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന ഭരണകക്ഷിക്ക് നേടാൻ സാധിച്ചത്. പിളർത്തിക്കൊണ്ടുപോയി ചിഹ്നവും സീറ്റും എല്ലാം ഒപ്പിച്ചെടുത്തിട്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൂടെ വന്നവരല്ല യഥാർത്ഥ പാർട്ടിക്കാരെന്ന് തിരിച്ചറിഞ്ഞതോടെ ബി ജെ പി തന്റെ സഖ്യകക്ഷികളോട് സ്ഥിരമെടുക്കാറുള്ള സമീപനത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു മാർഗമില്ലാത്തതിനാൽ കിട്ടിയ സീറ്റ് കൊണ്ട് മഹാരാഷ്ട്ര സഖ്യത്തിൽ പ്രസക്തരായി നിൽക്കുവാനുള്ള ശ്രമത്തിലാണ് അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും. അതിനാൽ തന്നെ സമ്മർദ്ദതന്ത്രമൊന്നും ബി ജെ പിക്ക് മുന്നിൽ നടപ്പില്ല എന്ന് മാത്രമല്ല, വിലപ്പോവുകയുമില്ല. ഇതാ തിരിച്ചറിഞ്ഞു തന്നെയാണ് ഇരു കൂട്ടരും നിലനിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ നേട്ടം ബി ജെ പിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. പൃഥ്വിരാജ് ചവാന്റെയും നാനാ പടോലെയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് വൻ തിരിച്ചുവരവാണ് അവിടെ നടത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ വെറും ഒരു സീറ്റ് മാത്രം നേടി തകർന്നു പോയ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ ഒറ്റ കക്ഷിയായി മാറി. ഒരു സീറ്റിൽ നിന്നും പതിമൂന്ന് സീറ്റിലേക്കുള്ള കോൺഗ്രസ് വളർച്ചയാണ് മാസങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പേടി സ്വപ്നം. ഇതിനു പുറമെ ഷിൻഡെയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണുവെച്ച അജിത് പവാർ തെരഞ്ഞെടുപ്പിന് ശേഷം ബീഹാർ മോഡലിൽ തങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകണമെന്ന ആവശ്യവും ബി ജെ പിയോട് ഉന്നയിച്ചിട്ടുണ്ട്.